M G university കലോത്സവ വാർത്തകൾ.
എം ജി സർവകലാശാല കലോത്സവം We the People of India നാലാം ദിവസത്തിലേക്ക്.
വേദിനാല് ജസ്റ്റിസിൽ മാപ്പിളപ്പാട്ടിന്റെ ഇശൽ മുഴങ്ങിത്തുടങ്ങി.
വിവിധ കോളേജുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ അവസാനഘട്ട മത്സരത്തിനായി തയ്യാറെടുക്കുന്നു.
കേരളത്തിന്റെ ചരിത്രവുമായി ഏറെ ബന്ധമുള്ള മാപ്പിളപ്പാട്ട് ഒരു മത്സര ഇനമായി എം ജി സർവകലാശാല ഉൾപ്പെടുത്തുന്നത് ഇതാദ്യമായിട്ടാണ്.
മാപ്പിളപ്പാട്ടിൽ പങ്കെടുത്ത മത്സരാർത്ഥികളുടെ അനുഭവങ്ങൾ അറിഞ്ഞു വരാം.
We the People of India M G യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിൽ വരാൻ സാധിച്ചതിലും ആ, പങ്കെടുക്കാൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. ആ, ഞാൻ ആ, തൃപ്പൂണിത്തുറ R L V Government Music and Fine Arts കോളേജിലെ മ്യൂസിക് രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ആ, ഞാനിവിടെ പങ്കെടുത്ത ഐറ്റം മാപ്പിളപ്പാട്ടാണ്. ആ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ പറ്റിയതിൽ. ഈ മാപ്പിളപ്പാട്ട് എം ജി യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, മാപ്പിളപ്പാട്ട് സോളോ പെർഫോമൻസ് വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രോഗ്രാം തന്നെ പങ്കെടുക്കാൻ പറ്റിയതിൽ ഭാഗ്യമായിട്ട് കാണുന്നു. ആ, പിന്നെ പ്രോഗ്രാം വളരെ പങ്കാളിത്തം കൊണ്ടും എല്ലാം കൊണ്ടും വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ഞാൻ Khadeeja Parveen, U C college, Union Christian College Aluva, അവിടുത്തെ P G first year M A English വിദ്യാർത്ഥിനിയാണ്. ഞാനിപ്പോൾ ഇവിടെ എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്തിട്ട് വന്ന് നിൽക്കുകയാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ മൂന്ന് വർഷത്തിന് ശേഷമാണ് മാപ്പിളപ്പാട്ട് മത്സരത്തിലൊരു ഒരു യൂണിവേഴ്സിറ്റി ലെവലിൽ മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു നെർവസ്നെസ്സും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രീത്തിങ് ഇഷ്യൂ, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ പാട്ടിൽ എന്തോ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ ലോട്ടിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അതിൽ. അതുകൊണ്ട് പാടി നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് എ ഗ്രേഡെങ്കിലും കിട്ടുമെന്നുള്ളത്.
എൻ്റെ പേര് ഷോൺ. ഞാൻ ബസേലിയസ് കോളേജിൽ ഫൈനൽ ഇയർ എക്കണോമിക്സ് സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഞാനിന്നിവിടെ മാപ്പിളപ്പാട്ട് കോമ്പറ്റീഷനാണ് വന്നത്. കുഴപ്പമില്ലാതെ പാടാൻ പറ്റി. പനിയായിട്ടിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ബെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ സ്കൂളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. സ്കൂളിൽ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊന്നും ഇവിടെ മാപ്പിളപ്പാട്ട് ഐറ്റം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യമാണ് ഫൈനൽ ഇയറിലാണ് ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്.
എൻ്റെ പേര് മീര പ്രദീപ്. ആ, ഞാൻ അസംഷൻ കോളേജിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ മാപ്പിളപ്പാട്ടിൻ്റെ കോമ്പറ്റീഷനാണ് വന്നത്. നല്ലതായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. നല്ല കോമ്പറ്റീഷനായിരുന്നു. എല്ലാം കറക്റ്റ് സമയത്ത് തുടങ്ങിയോണ്ട് തന്നെ നമുക്ക് വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടായിരുന്നു ഓരോരുത്തർ പെർഫോം ചെയ്തത്.
എൻ്റെ പേര് ഫാരിസ് ഫൈസൽ. ഞാൻ കൊച്ചിൻ കോളേജിൽ നിന്നാണ് വരുന്നത്. ഇവിടെ മാപ്പിളപ്പാട്ടിന് മത്സരിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയാനാണെങ്കിൽ വളരെ നല്ല അനുഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ സ്റ്റേജ് ആയാലും സൗണ്ട് സിസ്റ്റം ഒക്കെ ആയാലും വളരെ നല്ലതായിരുന്നു.
മത്സരാർത്ഥികൾക്ക് മാത്രമല്ല, കാണികൾക്കും പറയുവാനുണ്ടേറെ.
ഞാനിവിടെ എം ജി യൂണിവേഴ്സിറ്റി കലോത്സവം കാണാൻ വേണ്ടി എത്തിയതാണ്. വളരെയധികം താല്പര്യത്തോടെയാണ് ഞാനിവിടെ എത്തിയത്. കാരണം ഞാനിത് ആദ്യമത്തെ വർഷമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഇതിവിടെ എങ്ങനെയാണ് നടക്കുന്നത്, എന്താണ് നടക്കുന്നതെന്നൊക്കെ അറിയാനൊരു ആഗ്രഹം. അവിടെ മാപ്പിളപ്പാട്ട് ഞാൻ ജസ്റ്റ് കാണുകയും അവിടുത്തെ കുറേ കോളേജുകാർ വന്ന് മത്സരിക്കുകയും ചെയ്തു. അപ്പം അവർ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അവരുടെ പരിപാടിയെല്ലാം നന്നായി നന്നായിരുന്നു.
ഞങ്ങളിവിടെ മാപ്പിളപ്പാട്ട് കോമ്പറ്റീഷൻ കാണാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണല്ലോ മാപ്പിളപ്പാട്ട് എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട് മത്സരിക്കുന്നുണ്ടായിരുന്നു. നല്ലതായിരുന്നു. കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ കണ്ടു. അവളുടെ പെർഫോമൻസും കഴിഞ്ഞു.
ഞാനിവിടെ ഇംഗ്ലീഷ് ഷോർട്ട് സ്റ്റോറി റൈറ്റിങ്ങിന് വന്നതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിവിടെ മാപ്പിളപ്പാട്ടിൻ്റെ ഒന്ന് കുറച്ച് നേരം കാണാൻ കയറി. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ടാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നല്ല കേൾക്കാനൊക്കെ നല്ല രസമൊക്കെ ഉണ്ട്.
എൻ്റെ പേര് ബിന്ദു. ഞാൻ മോൾ കൊണ്ട് വന്നതാ. മോൾ സി എം എസ് കോളേജിൽ പഠിക്കണയാ. ഷോർട്ട് സ്റ്റോറി എഴുതാൻ ഇവിടെ വന്നതാ. അതിൽ കൂടെ ഞാൻ ഇവിടുത്തെ ബി സി എം കോളേജിലെ നമ്മൾ എന്തോ മാപ്പിള പാട്ട് കേട്ടു, ഇഷ്ടപ്പെട്ടു, കൊള്ളാമായിരുന്നു.
എൻ്റെ പേര് അപർണ. ഞാൻ സി എം എസ് കോളേജിലാണ് പഠിക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ ഷോർട്ട് സ്റ്റോറി റൈറ്റിങ്ങിനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് പരിപാടികളൊക്കെ കണ്ടു, മാപ്പിളപ്പാട്ടൊക്കെ കേട്ടു, ഇഷ്ടപ്പെട്ടു. നല്ല പ്രോഗ്രാംസാണ്.
മാപ്പിളപ്പാട്ടിന്റെ അലകൾ വേദി നാല് ജസ്റ്റിസിൽ തുടരുകയാണ്.
വിദ്യാർത്ഥികളും കാണികളും മാറ്റത്തിന്റെ ആവേശത്തിലാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ ബാക്കുണ്ട് കെ സി തോമസിനൊപ്പം Devapriya V S,
Ambili Chandramohanan, I C J news, Kottayam.
M G university കലോത്സവ വാർത്തകൾ.